മലയാള സിനിമാ പിതാവ് ജെ സി ഡാനിയേലിന്റെ പ്രതിമ തകർക്കാൻ ശ്രമം. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നഗരസഭാ സ്റ്റേഡിയത്തിൽ സ്ഥാപിച്ച പ്രതിമയ്ക്ക് നേരെയാണ് സാമൂഹ്യ വിരുദ്ധർ അക്രമം അഴിച്ചുവിട്ടത്. പ്രതിമയ്ക്ക് മോടി കൂട്ടാൻ സ്ഥാപിച്ച ലൈറ്റുകളും സിനിമാ ഫിലിം റോളും സമീപത്ത് കിണറും തല്ലി തകർത്തു. നെയ്യാറ്റിൻകര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഇന്ന് പുലർച്ചെ മൈതാനത്ത് പ്രഭാത സവാരിക്കെത്തിയവരാണ് ആദ്യം കണ്ടത്. ജെ സി ഡാനിയേലിന്റെ പ്രതിമയോട് ചേർന്ന് മോടി കൂട്ടാനായി സ്ഥാപിച്ച ലൈറ്റുകളും ഫിലിം റോളുകളും ഫിലിം റോൾ മാതൃകകളും സാമൂഹ്യ വിരുദ്ധർ അടിച്ചു തകർക്കുകയും സമീപത്തെ കിണറിന്റെ ഗ്രിൽ വലിച്ചു പുറത്തിടുകയും ചെയ്തു. രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ നടത്തിയ അക്രമത്തിൽ കാര്യമായ നാശനഷ്ടമുണ്ടായി. സ്മാരകത്തോട് അനാദരവ് കാട്ടിയവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ പി കെ രാജ്മോഹൻ പറഞ്ഞു.
ഇതിനു മുമ്പും ഒന്ന് രണ്ട് ആവർത്തി ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ പുനഃസ്ഥാപിച്ചിട്ടുമുണ്ട്. എന്തായാലും ഏറ്റവും Kerala ത്തിൽ ആദരിക്കപ്പെടുന്ന ഒരു വലിയ മനുഷ്യനാണ് ജെ സി ഡാനിയേൽ. അദ്ദേഹത്തിൻ്റെ പ്രതിമയ്ക്ക് നേരെ അനാദരവ് കാണിക്കുക എന്ന് പറഞ്ഞാൽ കേരളീയ സംസ്കാരത്തിന് യോജിച്ചതല്ല. അത്തരം ആളുകൾ അതിൽ നിന്നെല്ലാം പിന്തിരിയണം എന്ന് വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ വളരെ വിപുലമായ രീതിയിലുള്ള ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിന്റെ പണി തൊട്ടടുത്ത് തന്നെ നടക്കുന്നതും ദൃശ്യ മാധ്യമങ്ങൾക്ക് കാണാം. അത്ര നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് നെയ്യാറ്റിൻകര നഗരസഭ ജെ സി ഡാനിനെ കാണുന്നത് എന്ന് മാത്രം ബഹുമാന്യരെ ഓർമ്മപ്പെടുത്തുന്നു.
സംഭവത്തിൽ നെയ്യാറ്റിൻകര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മോഷണ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണോ അക്രമം നടന്നത് എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പ്രതികളെ ഉടൻ പിടികൂടാൻ കഴിയുമെന്ന് പോലീസ് വ്യക്തമാക്കി. മൂന്ന് വർഷം മുമ്പാണ് മലയാള സിനിമാ പിതാവായ ജെ സി ഡാനിയേലിന് ആദരവർപ്പിച്ച് ജന്മനാട്ടിൽ സ്മാരകമൊരുക്കിയത്. നെയ്യാറ്റിൻകര നഗരസഭാ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്ത് സ്ഥലം കണ്ടെത്തിയാണ് സ്മാരകം സ്ഥാപിച്ചത്. ജനം, തിരുവനന്തപുരം.